Hi, good morning. ഞാൻ നിങ്ങളുടെ സ്വന്തം Solomon Adat. നമ്മളിപ്പോൾ ഞാൻ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, നിങ്ങളായാലും ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ മനോഹരമായിട്ടുള്ള നമ്മുടെ തൃശ്ശൂർ ബസ് സ്റ്റാൻഡിലുള്ള പുഷ്പസല ഫല സസ്യ പ്രദർശനത്തിൽ നിന്നുള്ള ചില ഭാഗങ്ങളാണ് കേട്ടോ. ഇതൊരു 3-4 എപ്പിസോഡുകളായിട്ടാണ് ഞാനിതിൽ സംപ്രേഷണം ചെയ്യണത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് റീല് രൂപത്തിലുള്ളത് കാണാനാണ് കൂടുതൽ ആളുകൾക്ക് താല്പര്യമെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും പിന്നെ ആ വഴിക്ക് നീങ്ങാം എന്നുള്ള ഒരു കണ്ടീഷനിലാണ് നമ്മൾ റീൽ പൂക്കളം അഥവാ റീൽ പൂക്കൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല തരത്തിൽ പല സൈസിലുള്ള അടിപൊളി പുള്ളി മൂട് എന്നൊക്കെ പറയുന്ന പോലെയുള്ള പൂക്കളാണ്. അപ്പം എന്തായാലും പറ്റുന്നവർ സമയമുള്ളവർ പോയിട്ട് കാണുന്നത് നല്ലതാണ്. നമ്മളത് കാണുക എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് എപ്പോഴും ഈ പൂക്കൾ പ്രത്യേകിച്ച് മനസ്സിന് ഒരു ശാന്തി സമാധാനം നൽകുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലരൊക്കെ ചിലപ്പോൾ നമ്മളെ ചീത്ത പറയും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കാണുന്നത് നല്ലതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഇതുപോലെയുള്ള ചില ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇപ്പം ഈ കാണുന്നത് ജമന്തിയുടെ ഒരു പുതിയ വേർഷനാണ് കേട്ടോ. ഞാനിതുപോലത്തെ അധികം പൂക്കൾ അങ്ങനെ കണ്ടിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മഞ്ഞ ആയിട്ട് മാത്രം കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിലെ ഒരു പ്രത്യേക തരം ഡിസൈൻ ചെയ്തിട്ടുള്ള പൂക്കളുടെ ആ ഒരു മനോഹരമായിട്ടുള്ള ദൃശ്യം. ഇതിൻ്റെ ഒരു 4-5 വെറൈറ്റികൾ അവിടെ ഉണ്ട്. അപ്പോൾ അതെന്തായാലും നമ്മൾ തൃശ്ശൂർ ശക്തനോട് അനുബന്ധിച്ച് ഓണം ഫെസ്റ്റിൽ നടക്കുന്ന ഒരു പ്രോഗ്രാമിലത്തെ പൂക്കളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ അതുപോലെ തന്നെ തൈകളൊക്കെ അവിടെ നിന്ന് കിട്ടാനുണ്ട്. അപ്പോൾ സൗകര്യമുള്ളവർ അല്ലെങ്കിൽ സ്ഥലമുള്ളവരൊക്കെ എന്തായാലും നമ്മൾ കൊറോണ കാലത്തൊക്കെയാണ് കൂടുതലായിട്ട് ഇതുപോലെ നഴ്സറികളും കാര്യങ്ങളൊക്കെ കണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോഴൊക്കെ അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. വീട്ടുമുറ്റത്ത് നമ്മൾക്ക് വെക്കാവുന്ന ഒരു അതിനൊരു ക്രൈസ് വേണം നിർബന്ധമൊന്നുമില്ല. ഒരു ചെടി നട്ടിട്ട് ഒരു പൂവ് ഉണ്ടായിട്ട് വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് നിങ്ങളെ കാണിക്കുന്നതിനും ഇതിപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ജമന്തിയുടെ മറ്റൊരു വെർഷനാണ്. പലതരത്തിലുള്ള ഡാലിയകൾ, അതുപോലെ തന്നെ ഈ എന്തെന്നാ പറയുക, നമ്മുടെ പലതരത്തിൽ ഓർക്കിഡുകൾ, താമരകൾ, അതുപോലെ വേണ്ട ഇത് പ്രത്യേകം അവിടെ സജ്ജീകരിച്ചിട്ടുള്ളത് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ആ വെറൈറ്റി കളറിലുള്ള ഒരു വയലറ്റ് പൂക്കളൊക്കെ ഇവിടെ കാണാൻ പറ്റി. വളരെ ക്യൂട്ടായിട്ട് എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ നമ്മൾ ഊട്ടി ഗാർഡനിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഊട്ടിയിലൊക്കെ അവിടെ ഗാർഡനിൽ പോയി കഴിഞ്ഞാൽ കാണാവുന്ന തരത്തിലുള്ള പൂക്കളൊക്കെ ഇവിടെയും അവർ കൊണ്ടുവന്ന് നമ്മളെ കാണിക്കുവാൻ ശ്രമിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം നമുക്കെന്തായാലും എല്ലാവർക്കും ഊട്ടി ബൊട്ടാണിക്കൽ ഗാർഡനിലോ അല്ലെങ്കിൽ ഇപ്പോൾ റോസ് ഗാർഡനിലോ ഒന്നും പോയിട്ട് പെട്ടെന്ന് അങ്ങനെ ഒരു ഫ്ലവർ ഷോ കാണാനോ ഉള്ള ആ ഒരു സന്ദർഭമോ സമയമോ അല്ലെങ്കിൽ ഒന്നും കണ്ടുവന്ന് വരില്ല. അപ്പോൾ അതൊക്കെ അതുപോലുള്ള പൂക്കൾ, അതുപോലുള്ള റയർ സ്പീഷീസ്, റയറായിട്ടുള്ള ഈ പൂക്കളുകൾ ഇവിടെ കൊണ്ടുവന്നിട്ട് അത് മറ്റുള്ളവരുടെ അടുത്ത്, അത് നമ്മുടെ പോലുള്ള ഒരു 100 രൂപ ചാർജ് പറയുന്നുണ്ടെങ്കിൽ തന്നെയും അത് കാണിക്കാനുള്ള ആ ഒരു മനസ്സ്. അതുപോലെ തന്നെ വാട്ടർ ഫാൾസുകളുണ്ട്. വാട്ടർ ഫാൾസ് കുറച്ചുകൂടി നല്ല രീതിയിലൊക്കെ അവിടെ ചെയ്തു വരുന്നതേ ഉള്ളൂ. Thank you.